Hello, welcome back to family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നമ്മൾ പൂരത്തിന് പോവാണ് കേട്ടോ. ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിച്ചത്. പോണ വഴിക്ക് എനിക്കൊരു കണ്ണിമാങ്ങ കിട്ടി കേട്ടോ. ആ കണ്ണിമാങ്ങയും പൊട്ടിച്ചിട്ട് ഞാൻ അത് കഴിച്ച് നടക്കുന്നതിനോട് നല്ല അടിപൊളി മണമായിരുന്നു. അതിന്റെ പശയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നടക്കുന്ന വഴി മൊത്തം കഴിച്ചു എന്ന് പറഞ്ഞ പോലെ കേട്ടോ. നമുക്ക് നടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് പൂരത്തിന് നമ്മൾ നടന്നിട്ടാ പോകുന്നത്. കാരണം ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. പക്ഷേ നമുക്കത് പൂരം ഒരു ഹരമായതുകൊണ്ട് നമ്മൾ എന്തായാലും മിസ് ചെയ്യാതെ എല്ലാ കൊല്ലം പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓടി ഓടി പോവാട്ടോ. ഈ ചെറിയ തോടും പാലും എല്ലാം കടന്ന് നമുക്ക് പോകണം. എല്ലാ വഴിയും ഞാൻ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒൻപത് എട്ട് കിലോമീറ്ററിൻ്റെ അടുത്തോളം നമുക്ക് നടന്നു പോവാണ്ട്. പിള്ളേർക്കൊന്നും കുഴപ്പമില്ല, അവർ അടിപൊളിയായിട്ട് തന്നെ നടന്നു പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പും ഉണ്ണിക്കുട്ടനും ഉണ്ട്. അവരൊന്നും എടുക്കാനോ ഒന്നിനും വാശി പിടിച്ചൊന്നുമില്ല കേട്ടോ. അവരെ ഞങ്ങളിങ്ങനെ നടത്തി തന്നെ കൊണ്ടുപോയത്. ഈ പാടവും കടന്നിട്ട് വേണം നമുക്ക് പോവാൻ. പിന്നെ എന്താ ഒരു കാര്യം, ഉണ്ണിക്കുട്ടന് പിന്നെ നടക്കണത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മുന്നേ ഇത് കൂടെ നടക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നെല്ലും കാര്യങ്ങളും വയലൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അന്ന് ഞങ്ങൾ ഈ വരമ്പത്ത് കൂടെ വരുമ്പോൾ അന്ന് ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ലിപ്പായിട്ട് ഞങ്ങളൊരു വട്ടം വീഡിയോ ഒക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ണിക്കുട്ടനെ ചെറുതായിട്ടൊന്ന് കളിയാക്കിയിരുന്നു. പൂരപ്പറമ്പിലെത്തിട്ടോ. പാലക്കാടൻ സ്ഥലത്തുള്ള വേലകൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് കാളകളായിരിക്കൂലേ. എൻ്റെ നാട്ടിൽ പൊന്നാനി ആ ഭാഗത്തൊന്നും കാളകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു ഭാഗത്തെ കാളകളെ കണ്ടിട്ടുള്ളത്. പാണ്ടിപ്പട സിനിമയിൽ വരെ നമ്മൾ കാളകളെ ഞാൻ അപ്പോഴേ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതൊക്കെ വേലകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കുറേ വീഡിയോ മാക്സിമം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം എത്തിയ സമയം കറക്റ്റാണ് കേട്ടോ. എല്ലാ വേലകളും നമ്മൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു അടിപൊളി വേലയുടെ ഒരു രൂപമാണ്. നമ്മുടെ രഥത്തിലിരിക്കണ ഒരു ശ്രീകൃഷ്ണനെയാണ് തോന്നുന്നു കേട്ടോ. എനിക്കത് വല്ലാണ്ട് വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ നരസിംഹമുണ്ട്. സംഭവം കാണുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. എന്തായാലും എല്ലാം കാണാൻ പറ്റി. പിന്നെ കുറേ തരം ഇപ്രാവശ്യം ഭയങ്കര ഒരുപാട് തരം തറകളുടെ വേഷം തന്നെ ഉണ്ടായിട്ടോ. തറകളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല തിരക്കാണ്ട്. അപ്പൊ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ശിങ്കാരിമേളത്തിനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ആ ശിങ്കാരിമേളത്തിന്റെ വരവനെ കണ്ടപ്പോൾ മനസ്സിലായിട്ട് ഒരു അടിപൊളി ശിങ്കാരിമേള ഞങ്ങളെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. കാരണം നല്ല നമുക്കറിയാലോ എങ്ങനെ പൊളിക്കുക അവരെന്ന്. ശിങ്കാരിമേളം തുടങ്ങിയപ്പോൾ പിള്ളേർ അവിടെ സൈഡിൽ നിന്നിട്ട് ഇത് അടിപൊളിയായിട്ട് അവരും അവിടെ ഡാൻസ് കളിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് നമുക്ക് ശിങ്കാരിമേളം കേൾക്കാം കേട്ടോ.
ശിങ്കാരിമേളം കണ്ടു കണ്ടു നിന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടാ. പിന്നെ ഞാൻ നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് നടന്നപ്പോഴേക്കും ആനപ്പൂരം ഇറങ്ങണത്. എന്നാ ആനപ്പൂരം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ വിചാരിച്ചു. ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടാ. പിന്നെ ആനകളൊക്കെ അവിടെ നിരന്ന് നിൽക്കുക, പിന്നെ നമുക്ക് അമ്പലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്നാലും നമുക്ക് മെല്ലെ പോയി നോക്കാം. ഞാൻ സൈഡിൽ കൂടെ മെല്ലെ കഷ്ടി ഒപ്പിച്ച് വന്നു കേട്ടോ. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഇപ്രാവശ്യത്തെ എല്ലാ പൂരത്തിനും ആനകൾക്കും ഫുള്ള് മതം പൊട്ടലായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പൂരപ്പറമ്പിൽ വന്നു കേട്ടോ. കുറച്ച് നേരം എല്ലാവരും ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ ഉണ്ണിക്കുട്ടനൊന്ന് എടുക്കണം പറഞ്ഞപ്പോഴേക്ക് ഏട്ടൻ എടുത്തു. പിന്നെ നമ്മുടെ അപ്പു എല്ലാവരും സെറ്റായി, ക്ഷീണമായിട്ടെല്ലാവർക്കും. പിന്നെ അപ്പൊ നമ്മുടെ പൂരപ്പറമ്പിലേക്ക് ഇതാ ആനയൊക്കെ ഇറങ്ങാൻ തുടങ്ങി അമ്പലത്തേക്ക്. ഞങ്ങളൊരു ചെറിയ സെൽഫി വീണ്ടും എടുത്തു. പിന്നെ ഐസ്ക്രീമിൻ്റെ അവിടേക്ക് നമ്മുടെ ഉണ്ണിക്കുട്ടൻ വാശി പിടിച്ചിട്ട് വേഗം പോയി ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഐസ്ക്രീം വേണ്ട, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെള്ളം മതി പറഞ്ഞിട്ട് വെള്ളം തെരഞ്ഞു നടക്കായിരുന്നു. പിന്നെ ഞാൻ പാനിപ്പൂരി കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ അടുത്ത് മുതലായിട്ടാണ് പാനിപ്പൂരി കഴിക്കാൻ തുടങ്ങിയത്. ഉണ്ണിക്കുട്ടനും അപ്പൂനൊക്കെ ഇഷ്ടമായി. പിന്നെ ഒരു കായബജി മേടിച്ചു. പിന്നെ മെല്ലെ പൂരപ്പറമ്പെന്ന് ഇറങ്ങിയിട്ട് പോരണ വഴിക്ക് പിന്നെ ഓരോ വേലകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഇനി വയ്യ എനിക്ക് നടക്കാൻ, കുറച്ച് നേരം ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആരും വരാത്തൊരു വഴി കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ റോട്ടിൽ തന്നെ ഇരിക്കുക ചെയ്തിട്ടോ. നല്ല ക്ഷീണമായി, കാരണം കുറേ ദൂരം നടന്നില്ലേ, കുറേ ദൂരം കുറേ നേരം അവിടെ നിൽക്കുകയും ചെയ്തു. ഇനി ഇതേപോലെ അത്രയും ദൂരം വീട്ടിലേക്ക് നടക്കണം. നമുക്ക് വണ്ടിയൊന്നും കിട്ടിയില്ല, കാരണം ഫുള്ള് ബ്ലോക്കാണ്, നല്ല ടയേർഡായി. വരുന്ന വഴിക്ക് പിന്നെയും ഇതാ വേഷങ്ങൾ വരുന്നു കേട്ടോ. വേഷമല്ല, കാളവേലകൾ വരുന്നു. അതും നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് ആൾക്കാർ വലിച്ചു കൊണ്ടുവരുന്ന കേട്ടോ, വണ്ടിയും കൂടിയല്ല. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയ. എന്നാൽ നല്ല അടിപൊളി കാളയായിരുന്നു. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്നതിൽ എനിക്ക് സന്തോഷമായി കേട്ടോ. കാരണം നല്ല ഭംഗിയില്ല നമ്മുടെ കാളേനെ കാണാൻ വേണ്ടിയിട്ട്. പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ ഓരോ വേഷങ്ങൾ പിന്നെയും പിന്നെയും വരികയാണ് കേട്ടോ. പിന്നെ ദാ ശിവന്റെ ഒരു നല്ല ഭംഗിയുള്ള വേഷം വന്നു. പിന്നെ പൂക്കാവടികൾ വരണു. എൻ്റെ അമ്മയൊന്നും പറയണ്ട, കണ്ണ് നിറയെ കാണാൻ പറ്റിയിട്ടാ നമുക്ക് ഈ ഒരു നമ്മുടെ പൂരം എന്തായാലും നമ്മൾ ആഘോഷിച്ച് ഒരു പ്രോഗ്രാം പോലും ഇടാതെ എല്ലാം കാണാനും പറ്റിയിട്ടാ. പിന്നെ ഇനി നമ്മൾ പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഇതിലൊക്കെ നിരക്കുന്ന ഇറങ്ങണ്ടേ. അപ്പൊ ഏട്ടന് കുറച്ച് പൊരിയും സാധനങ്ങളൊക്കെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതെല്ലാം മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോരുകയുണ്ടായി. നമ്മുടെ വീഡിയോ ഇത്രയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.